മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരിപ്പിക്കും. ആദായ നികുതിയിൽ മാറ്റമടക്കം ജനപ്രിയ പ്രഖ്യാപനങ്ങൾ ബജറ്റിൽ ഉണ്ടാകുമോ എന്നാണ് ഉറ്റുനോക്കുന്നത്. എയിംസ് അടക്കം പ്രതീക്ഷിക്കുന്ന കേരളത്തെ ഏത് രീതിയിൽ പരിഗണിക്കുമെന്നാണ് സംസ്ഥാനം ശ്രദ്ധിക്കുന്നത്. സഖ്യകക്ഷികൾ ഭരിക്കുന്ന ബീഹാർ, ആന്ധ്ര തുടങ്ങിയ സംസ്ഥാനങ്ങൾക്ക് എന്ത് പ്രഖ്യാപനം ഉണ്ടാകുമെന്നതടക്കം രാജ്യമാകെ ആകാംക്ഷയിലാണ്. തൊഴിലില്ലായ്മയും വിലക്കയറ്റവും തെരഞ്ഞെടുപ്പിൽ സർക്കാരിന് ക്ഷീണമുണ്ടാക്കിയതിനാൽ ഇക്കാര്യങ്ങൾ പരിഹരിക്കുന്നതിൽ നിർമ്മല സീതാരാമന്റെ ഏഴാം ബജറ്റിൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജനപ്രിയ ബജറ്റ് ആകുമെന്ന് പ്രധാനമന്ത്രിയും ചരിത്രമായ തീരുമാനങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്ന് രാഷ്ട്രപതിയും പ്രതികരിച്ചിരുന്നു. ധനമന്ത്രി നിർമ്മല സീതാരാമൻ സാമ്പത്തിക സർവേ ഇന്നലെ ലോക്സഭയിൽ അവതരിപ്പിച്ചിരുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ സമഗ്രമായ അവലോകനമല്ലെങ്കിൽ വാർഷിക റിപ്പോർട്ടാണ് സാമ്പത്തിക സർവേ. ഇന്ത്യയുടെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവിന്റെ മാർഗനിർദ്ദേശപ്രകാരം ധനമന്ത്രാലയത്തിലെ സാമ്പത്തിക കാര്യ വകുപ്പിലെ സാമ്പത്തിക വിഭാഗം തയ്യാറാക്കിയതാണിത്. സമ്പദ് വ്യവസ്ഥയുടെ അവസ്ഥ, വിലയും പണപ്പെരുപ്പവും, സമൃദ്ധിയുടെ ഇടപെടലും സ്ഥിരത, ഒരു പുതിയ ഇന്ത്യക്കായുള്ള വികസന കാഴ്ചപ്പാട്, കാലാവസ്ഥാ വ്യതിയാനം, ഊർജ പരിവർത്തനം, സാമൂഹിക മേഖല, തൊഴിലും നൈപുണ്യ വികസനവും, കൃഷി, ഭക്ഷ്യ മാനേജ്മെന്റ്, ഇടത്തരം ചെറുകിട വ്യവസായങ്ങൾ, സേവന മേഖല, അടിസ്ഥാന സൗകര്യങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങിയവ സാമ്പത്തിക സർവേ റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നുണ്ട്. പ്രത്യേക പദവി എന്ന ആവശ്യം സഖ്യകക്ഷി സർക്കാരുകൾ ഉന്നയിക്കുമ്പോൾ സംസ്ഥാനങ്ങൾക്കുള്ള വിഹിതത്തിൽ കേന്ദ്രം എന്ത് നിലപാട് സ്വീകരിക്കുമെന്നത് ബജറ്റിന്റെ നിർണായക ചോദ്യമാകും. ആദായ നികുതി കുറയ്ക്കുന്നതടക്കം ജനകീയ പ്രഖ്യാപനങ്ങൾ ബജറ്റിൽ ഉണ്ടായേക്കുമെന്നാണ് ആകാംക്ഷയാകുന്നത്. കർഷകർക്ക് ഇപ്പോൾ നൽകുന്ന ആറായിരം രൂപയുടെ ധനസഹായം എണ്ണായിരമായി എങ്കിലും ഉയർത്തണമെന്ന വികാരം ബി ജെ പി സംസ്ഥാന സംഘടനകളും സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. ബജറ്റ് സമ്മേളനത്തിൽ മുന്നോടിയായി ചേർന്ന സർവകക്ഷി യോഗത്തിൽ മൂന്ന് സംസ്ഥാനങ്ങൾ പ്രത്യേക പദവി വേണമെന്ന് ആവശ്യം ഉയർത്തിയിട്ടുണ്ട്. ആദായ നികുതി സാമ്പിൾ മാറ്റം വരുത്തുമോ എന്നാണ് പ്രധാന ചോദ്യം. ജി എസ് ടി നിരക്കുകൾ പുനർപരിശോധിക്കണമെന്നും ആവശ്യം സർക്കാരിന് മുന്നിലുണ്ട്. റിയൽ എസ്റ്റേറ്റ് മേഖലയ്ക്കും ചെറുകിട വ്യാപാര മേഖലകൾക്കും കൂടുതൽ പിന്തുണ നൽകിയേക്കും. അടിസ്ഥാന സൗകര്യ വികസനത്തിനോടൊപ്പം തൊഴിലവസരം കൂടേണ്ട ബാധ്യതയും സർക്കാരിനുണ്ട്. റോഡ് വികസനം, റെയിൽവേ, തുറമുഖ വികസനം തുടങ്ങിയ മേഖലകൾക്ക് കൂടുതൽ പാക്കേജുകൾ പ്രഖ്യാപിച്ചേക്കും. ഡിജിറ്റൽ ഇന്ത്യ എന്ന മുദ്രാവാക്യത്തിന് ശക്തി പകരാനുള്ള പ്രഖ്യാപനങ്ങളുണ്ടായേക്കും. കേരളത്തിന് അർഹമായ വലിയ തോതിലുള്ള തുക കിട്ടാനുണ്ട്. അത് മുഴുവൻ സംസ്ഥാനം ആവശ്യപ്പെട്ടിട്ടില്ല. ഇതെല്ലാം ബോധ്യപ്പെടുത്തിയാണ് പ്രത്യേക പാക്കേജ് ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. കിഫ്ബി, പെൻഷൻ കമ്പനി എന്നിവ മുൻ വർഷങ്ങളെടുത്ത വായ്പയുടെ പേരിൽ ഈ വർഷവും അടുത്ത വർഷവും അയ്യായിരത്തി എഴുന്നൂറ്റി പത്ത് കോടി രൂപ വീതമാണ് വായ്പയിൽ കുറയുന്നത്. ദേശീയപാത വികസനത്തിനാവശ്യമായ ഭൂമി ഏറ്റെടുക്കലിന്റെ ചെലവിൽ ഇരുപത്തിയഞ്ച് ശതമാനമായ ഏതാണ്ട് ആറായിരം കോടി രൂപ നൽകേണ്ടി വന്ന ഏക സംസ്ഥാനവും കേരളമാണ്.
ഇത് കേരളത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ കുറച്ചിരിക്കുകയാണ്. ഇതിന് തുല്യമായ തുക ഈ വർഷം ഉപാധിരഹിതമായി കടമെടുക്കാൻ അനുവദിക്കണമെന്നും ആവശ്യത്തിലുണ്ട്. കേരളം മാത്രമല്ല, പല സംസ്ഥാനങ്ങൾക്കും കടപരിധി ഉയർത്താൻ പ്രത്യേക സാമ്പത്തിക പാക്കേജ് തുടങ്ങൽ ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാർ മുമ്പാകെ വച്ചിട്ടുണ്ട്. എൻ ഡി എ മുന്നണിയിലെ ഘടകകക്ഷികളായ സംസ്ഥാനങ്ങളടക്കം ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ചില സംസ്ഥാനങ്ങൾക്ക് ഒരു ശതമാനം മുതൽ കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കാനാണ് ആവശ്യമുള്ളത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ നിർമ്മാണ പദ്ധതിയുടെ തുടർ പ്രവർത്തനങ്ങൾക്ക് അയ്യായിരം കോടി രൂപയുടെ പ്രത്യേക സാമ്പത്തിക പാക്കേജ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് കോടി രൂപ അടങ്കൽ വരുന്ന പദ്ധതിയിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി രൂപ സംസ്ഥാനമാണ് വഹിക്കുന്നത്. നിലവിൽ എണ്ണായിരത്തി പതിനെട്ട് കോടി രൂപ മാത്രമാണ് കേന്ദ്ര വിഹിതമായുള്ളത്. കേന്ദ്ര സർക്കാർ കഴിഞ്ഞ വർഷം ബജറ്റിൽ പ്രഖ്യാപിച്ച മൂലധന നിക്ഷേപ വായ്പാ പദ്ധതിയിൽ നിന്ന് ബ്രാൻഡിങ്ങിന്റെ പേരിൽ പറഞ്ഞ് കേരളത്തിന് സഹായം നിഷേധിച്ചു. കോഴിക്കോടിനെയും വയനാടിനെയും ബന്ധിപ്പിക്കുന്ന തുരങ്കപാത, റെയിൽവേ സംവിധാനങ്ങളുടെയും നവീകരണവും ശാക്തീകരണവും, എയിംസ്, റബ്ബറിന്റെ താങ്ങുവില ഉയർത്തൽ, പരമ്പരാഗത മേഖലയിലെ നവീകരണത്തിനും തൊഴിലവസരങ്ങളും ഉയർത്തുന്നതിനും ആവശ്യമായ സഹായങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് നമ്മുടെ ആവശ്യങ്ങളായി കേന്ദ്ര ധനകാര്യമന്ത്രിയെ ധരിപ്പിച്ചിട്ടുണ്ട്. കേന്ദ്രാവിഷ്കൃത പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനം ചെലവഴിച്ച കേന്ദ്രവിഹിതത്തിന്റെ കുടിശ്ശികയായ മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപയും ലഭ്യമാക്കണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്.